ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മളെ നല്ല അടിപൊളിയൊരു മീൻ മുളകിട്ടാട്ടുണ്ടാക്കണത്. മീൻ മോളി, ഫിഷ് മോളി എന്നും പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള കേട്ടോ. ഇതിക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഈ ഗ്രേവി കൂട്ടിയിട്ടാണ് കഴിച്ചാൽ മതി ഭക്ഷണം കേട്ടോ. ചോറ് ഈ ഗ്രേവിയിലൊന്ന് ഒപ്പിയിട്ടേ നല്ല കുറുകിയ ചാറോടെ ഫിഷ് മുളകിട്ടാ കേട്ടോ. നല്ല ഗ്രേവി, ചെറിയ ഗ്രേവി ഉണ്ടാവും. അങ്ങനെ ഇതുണ്ടാക്കിയപ്പോഴേ കാണാനും കണ്ടില്ല ഞങ്ങൾ നല്ല വലിയ കിളിമീൻ. കിളിമീൻ പറഞ്ഞാൽ പുതിയാപ്പളക്കോരാന്നാണ് പറയട്ടോ. ആ മീൻ കിട്ടിയപ്പോഴാണ് ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. അല്ലേ, ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് വിളമ്പണതാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മീനും വെക്കണ പോലെയല്ല കേട്ടോ. അല്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ വെച്ചിട്ട്, കഴിക്കാനും നല്ലൊരു ടേസ്റ്റാട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നോക്കാം. ഞാനിപ്പോൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കിലോ മീനക്കുള്ള അളവാട്ടോ ഈ പറയണത്. രണ്ട് തക്കാളി, ഒരു സവാള. ഈ തക്കാളിയും സവാളയും നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ നല്ല തിക്കായ ഗ്രേവി ഉണ്ടാവും. നല്ലോണം വഴന്ന് കിട്ടാനും എളുപ്പമാണ്. തക്കാളിയും സവാളയും നമ്മൾ മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട്. മറ്റതൊക്കെ ചെറുതായി അരിഞ്ഞങ്ങാണ്ട് ഒരു മൂന്ന് പച്ചമുളക്, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഒരു ആറേഴ് വെളുത്തുള്ളി അല്ലി, ഒരു പത്ത് ചെറിയുള്ളി, ഇതൊക്കെ കേട്ടോ ഇതിൽ കിട്ടുന്നത്. അതൊക്കെ നമ്മൾ ആദ്യം ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ തക്കാളി സവാളി നമ്മൾ മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കിളിമീനാണ്, നമ്മൾ പുതിയാപ്പളക്കോരാന്നും പറയും. വലിയ കിളിമീനാട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇതിങ്ങനെ മുളകിട്ടപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, അതിൻ്റെ അരവും അതിൻ്റെ മസാലയൊക്കെ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ ഇട്ടതാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കൊരു മൺചട്ടി തന്നെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. നിങ്ങൾ ഒരു മൺചട്ടിയിലേ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ, ഒരു മൂന്ന് ടീസ്പൂൺ ഒഴിച്ചാൽ കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കൂണ്ട്, അപ്പോൾ നല്ലൊരു ടേസ്റ്റ്. അങ്ങനെ ഫ്ലെയിമൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ടേ, ഇങ്ങനെ പുക വരുമ്പോൾ ഫ്ലെയിം ചെറുതാക്കിയാൽ മതി. ആദ്യം ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് രണ്ടും പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഫ്ലെയിമൊക്കെ ചെറുതാക്കി വെക്കണം, അല്ലെങ്കിൽ എന്താ അറിയോ, പെട്ടെന്ന് പുക ആളിങ്ങാണ്ട് പുകച്ചൂറ്റ് വരുള്ളൂ. മൺചട്ടിയല്ലേ, നമ്മൾ വിറകടുപ്പത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ തിരക്കടില്ല. അതിപ്പോൾ ഗ്യാസ് നമ്മൾ വല്ല തീ കൂട്ടാൻ പറ്റില്ല. ഞാനിപ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി അതിൻ്റെ അതൊക്കെ ഇളം ബ്രൗൺ കളറാകുമ്പോഴേ നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഈ ചെറിയുള്ളിയും ഈ വെളുത്തുള്ളിയും ഈ പച്ചമുളകും കടുകും ഉലുവയും പിന്നെ അതിക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ചെറിയുള്ളിയും കൂടി വഴന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ചെറിയുള്ളി ഇടുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാട്ടോ മീൻ മുളകിട്ടീനൊക്കെ. അങ്ങനെ ചെറിയുള്ളി ഒരു നടുക്ക് പൊളിച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെറിയ തീയിലൊന്ന് നല്ലോണം വഴന്ന് വരട്ടെ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ഒക്കെ വഴന്ന് വരും. പിന്നെ വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിരിക്കണത്. നിങ്ങൾക്ക് മുളകും പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചേർത്തോളിട്ടോ. ഞാൻ ഇപ്പോൾ ഇത് ഓൾറെഡി പച്ചമുളക് ഇട്ടിക്കണല്ലോ, അപ്പോൾ ഞാൻ മുളകും പൊടി ചേർത്തിട്ടില്ല. ഇനി എരിവ് അധികം വേണ്ടവർക്ക് മുളകും പൊടി ഒരു ടീസ്പൂൺ ചേർത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ആ തക്കാളിയും സവാളയും കൂടി അരച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഗ്രേവിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. അങ്ങനെ ഈ മുളകും പൊടിയും ഈ മഞ്ഞപ്പൊടിയും ആ മസാലകളൊക്കെ അങ്ങോട്ടേക്ക് കടന്നിട്ടേ വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ കടന്നിട്ട് ഈ എണ്ണ തെളിയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോഴൊക്കെ നിങ്ങൾ ഫ്ലെയിം ചെറുതാക്കി വെച്ചോളണം കേട്ടോ, ഫ്ലെയിം വല്ലാതെ കൂട്ടാൻ നിൽക്കരുതേ. അങ്ങനെ ആ എണ്ണ തെളിയോളം ആ പിന്നെ തക്കാളി സവാളയൊക്കെ ആയി കടന്നിട്ട് നല്ലോണം ഒന്ന് വഴന്ന് പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടേ നമ്മൾ മീനൊക്കെ ആദ്യം കഴുകി വെച്ചിരുന്നല്ലോ, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ പുളി ഒരു ചെറുനാരങ്ങൻ്റെ വലുപ്പത്തിൽ പുളി തിരുമ്പി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം ഇത് നല്ലോണം ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആ പുളി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആ പുളി വെള്ളത്തിൻ്റെ ഗ്രേവി മാത്രം മതി കേട്ടോ മീൻ വേകാൻ. അധികം വെള്ളം ഒഴിക്കരുത്, കറി പോലെ ആവുള്ളൂ. ഇത് മുളകിട്ടതാണ്. ഇതൊരു ഗ്രേവിയോട് കൂടിയുള്ള മീനാട്ടോ. മീൻ ഫിഷ് മോളിന്ന് ഫിഷ് മോളി എന്നറിയതിന് മീൻ മുളകിട്ടതെന്നും പറയട്ടോ. അങ്ങനെ പിന്നെ കുളമ്പ് എന്നൊക്കെ പറയും തമിഴന്മാർ, ഓലുണ്ടാക്കണ കുളമ്പ് അങ്ങനെ പേരുണ്ട് ഓൽക്ക്. ഞാൻ അപ്പം ഇതിന് മീൻ മുളകിട്ടതെന്നാണ് പറയണത്, ഫിഷ് മോളി എന്നും പറയാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം, കറിവേപ്പില. അത് പിന്നെ ഞങ്ങൾ എത്ര ഞങ്ങളെ വീട്ടിലുള്ള വെച്ചാൽ ഇട്ട് കൊടുത്തോളി. വേപ്പിൻ്റെ ഇല എത്ര ഇട്ട് കൊടുത്താലും ടേസ്റ്റ് കൂടുതലല്ലാതെ കുറയില്ല. അങ്ങനെ അതൊക്കെ നല്ലോണം വഴന്ന് വരുമ്പോൾ നമുക്ക് പുളി നമ്മൾ തിരുമ്പി പിഴിഞ്ഞ ഒരു നെല്ലിക്കൻ്റെ വലിപ്പത്തിലുള്ള പുളി, പുളി അധികം ഇടരുത് കേട്ടോ. തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പുളി കുറച്ചൊഴിച്ചാൽ മതി. അങ്ങനെ പുളി ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ടേ കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് മീൻ കഴുകി വൃത്തിയാക്കി വെച്ച പുതിയാപ്പളക്കോര, പുതിയാപ്പളക്കോര എന്നും പറയും, കിളിമീനെന്നും പറയും കേട്ടോ, അതിട്ട് കൊടുക്കാം. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടേ നമുക്ക് പതുക്കെ അതിൻ്റെ മുകളിൽ കൂടി ആ അരവുകളൊക്കെ ഒന്നിങ്ങനെ പതുക്കെ അമർത്തി എല്ലായിടത്തും കൂടി ആക്കാം. മീനിട്ട് കൊടുത്താൽ പിന്നെ ഞങ്ങൾ ഇളക്കിയത് ആകെ ഉടഞ്ഞു പോകും മീൻ, മുള്ളും തലയൊക്കെ വേറിടുള്ളൂ. മീനിട്ട് കൊടുത്താൽ പിന്നെ ഞങ്ങളൊരു തുണി കഷ്ണം കൊണ്ട് ഇങ്ങനെ ചിറ്റിച്ചാനേ പറ്റുള്ളൂ. കുറച്ച് നേരം വെന്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി നോക്കിയാൽ മതി കേട്ടോ. പെട്ടെന്ന് വേകുമല്ലോ മീൻ. ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ നമുക്ക് അതിൻ്റെ അരവുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പതുക്കെ അങ്ങനെ അമർത്തിയിട്ടേ ഈ അരവ് കടന്നു കാണുന്ന ചെറിയ തീയിലത് വെന്തോളൂ കേട്ടോ. പത്ത് മിനിറ്റ് വെന്താൽ മതി, അത് തന്നെ നല്ലോണം വെന്തിട്ടുണ്ടാവും. തിളച്ച് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റിൻ്റെ ആവശ്യമില്ല, ആറോ ഏഴോ മിനിറ്റ് ഉടനെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടേ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചിറ്റിച്ചെടുക്കാം. അപ്പോൾ എല്ലായിടത്തും കൂടി ആവും കേട്ടോ. മീനിങ്ങനെ അമർത്തിങ്ങാണ്ട് അരവാക്കുക എന്നല്ലാതെ ഇളക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളൊരു സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്തോളി. അപ്പോൾ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ മൺചട്ടിയിലാണ് വെച്ചാൽ ആ മീൻ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ മൺചട്ടി വീട്ടിലുണ്ടെങ്കിൽ മൺചട്ടി തന്നെ വെക്കാൻ നോക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നല്ലോണം ഫ്ലെയിം ചെറുതാക്കിയിട്ട് നമുക്ക് ഏഴ് മിനിറ്റ്, നമ്മളിങ്ങനെ സമയം നോക്കിയിട്ട് നോക്കിയാൽ മതി. ഏഴ് മിനിറ്റ് തന്നെ മതിയാവും, അതിലധികമൊന്നും വേണ്ട. ചെറിയ ലോ ഫ്ലെയിമിൽ വേവിച്ചിട്ടോ. ഇനി നമുക്കൊന്നേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു തുണി കഷ്ണം ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് ചിറ്റിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ അരവുകളൊക്കെ എല്ലായിടത്തും കൂടി പിടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ചിറ്റിച്ചിട്ട് ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി അടച്ചേക്കട്ടോ. അങ്ങനെ അഞ്ച് മിനിറ്റ് കൂടി നല്ലോണം ഫ്ലെയിം ചെറുതാക്കിയിട്ട്, മൺചട്ടിയല്ലേ കരിഞ്ഞു പോവുള്ളൂ. അടച്ചു വെച്ചാൽ നമ്മളെ അടിപൊളി മീൻ മുളകിട്ട് റെഡി ആയിട്ടുണ്ടോ. എന്തൊരു ടേസ്റ്റാണ് അതിൻ്റെ അരവ് കൂട്ടാനറിയോ. മീനുമൊക്കെ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ ഉച്ചക്ക് വെച്ചിട്ട് വൈകുന്നേരത്ത് കൂട്ടുമ്പോഴാണ് ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആ ചട്ടിയിലിരുന്നിട്ട് അത് നല്ലോണം അതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ടേ അല്ലേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെറുതെ ഒരു പത്ത് മിനിറ്റ് നേരം മണി വെറുതെ അടച്ചേക്കട്ടോ, ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് അരവൊക്കെ പിടിക്കാനേ. അങ്ങനെ നമ്മൾ ഏറ്റവും ടേസ്റ്റിയായ മീൻ മുളകിട്ട് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ചിട്ടേ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കൊണ്ടു. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്തോളൂ. Thank you. അടുത്ത വീഡിയോയുമായി വരാം. Thanks.